പണിക്കരേ, ക്യാമ്പസിനകത്ത് ഞാൻ ഡീസന്റാ എന്ന് വെച്ച് പുറത്തങ്ങനെ തറയെന്ന് വെച്ചാ ഭൂലോക തറയാ. ഈ ഉപ്പുമാങ്ങ പറഞ്ഞ പോലത്തെ മോന്നുണ്ടല്ലോ, നിലത്ത് പിടിച്ച് നുറച്ചു കളയും. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
നിരവധി റീൽസുകളിലൂടെ മലയാളികളുടെ മനം കവർന്ന താരമായിരുന്നു ജുനൈദ്. സോഷ്യൽ ഇൻഫ്ലുവൻസറായ ജുനൈദ് മരണപ്പെട്ടെന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. വെള്ളിയാഴ്ച രാത്രിയോടെയാണ് സംഭവം. വഴിക്കടവ് സ്വദേശിയായ ജുനൈദ് സഞ്ചരിച്ച ബൈക്ക് മഞ്ചേരി മരത്താണിയിൽ വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. റോഡരികിലെ മൺകൂനയിൽ തട്ടി ബൈക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത് എന്നാണ് നിഗമനം. റോഡരികിൽ രക്തം വാർന്ന നിലയിൽ കിടന്ന ജുനൈദിനെ ബസ് ജീവനക്കാരാണ് ആദ്യം കണ്ടത്. ജുനൈദിന്റെ തലയുടെ പിൻഭാഗത്താണ് പരിക്കേറ്റത്. ഉടൻ തന്നെ മഞ്ചേരി ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവതിയെ പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസിൽ ജുനൈദിനെ മാർച്ച് 1-ന് മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. Malappuram police station house officer P വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബാംഗ്ലൂരിൽ നിന്നാണ് ജുനൈദിനെ പിടികൂടിയിരുന്നത്. ഇൻസ്റ്റഗ്രാം റീൽസിൽ പാട്ടുകളുടെ വരികൾക്കൊപ്പം സ്ലോ മോഷൻ ഡാൻസ് കളിച്ചുകൊണ്ടാണ് ജുനൈദ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇൻസ്റ്റഗ്രാമിൽ 44,000-ത്തോളം ഫോളോവേഴ്സുള്ള താരമായിരുന്നു ജുനൈദ്. എന്നാൽ ഇപ്പോൾ ചർച്ചയാകുന്നത് ജുനൈദിന്റെ അവസാന റീലാണ്. ഊക്കാനുള്ളവർക്ക് ഊക്കാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ജുനൈദ് അവസാന റീല് പോസ്റ്റ് ചെയ്തത്. ജുനൈദിന്റെ ഈ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്.
ഒരു മധുര ചുംബനമേകാൻ നിന്റെ മാറിൽ.